മാറാട്ടെ ആ, ആ ഒരു സംഭവം അവിടുത്തെ അമ്മമാർ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന പേരുകളിലൊന്നാണ് കുമ്മനം രാജശേഖരൻ. ആ സമയത്ത് രാജേട്ടനായിരുന്നു അവിടെ പോയത്. അന്നത്തെ സാഹചര്യം അതിനെ എങ്ങനെ നേരിട്ടു?
ഞാനിവിടെ ഓർഗനൈസേഷൻ സെക്രട്ടറി, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഓർഗനൈസേഷൻ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോഴാണ് മാറാടിങ്ങനെ എട്ട് പേർ കൊല ചെയ്യപ്പെട്ടു എന്നുള്ള വിവരം അറിയുന്നു. അപ്പം ഞാനിത് കേട്ട മാത്രമേ ഉടനെ തന്നെ ട്രെയിൻ, രാത്രി ട്രെയിൻ ഇവിടുന്ന് കയറി വെളുപ്പിനെ അവിടെ ചെന്നു. ഈ രാത്രിയിലാണല്ലോ സംഭവം, സന്ധ്യ കഴിഞ്ഞുള്ള സമയമാണ്. വെട്ടേറ്റു, ആളുകളെ ആശുപത്രി കൊണ്ടുപോകുന്നു, മരിക്കുന്നു. ഞാനവിടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങുമ്പോൾ ആകെ വളരെ ശോകമുഖമാണ്. കോഴിക്കോട് ടൗൺ തന്നെ നിശ്ചലമായി. ഈ വാർത്ത പരന്ന് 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 ഞാനുടനെ ആശുപത്രിയിലേക്കാണ് പോയത്. കാരണം എല്ലാ മൃതദേഹവും അവിടെ തന്നെയുണ്ട്. ആശുപത്രിയിൽ പോയി എല്ലാ അവിടുത്തെ പ്രവർത്തകരെയൊക്കെ, എനിക്ക് അത്യ അധികം പരിചയം കോഴിക്കോടില്ല, കാരണം ഞാൻ കൂടുതലും തിരുവിതാംകൂർ പ്രദേശത്താണ്. എങ്കിലും കാര്യകർത്താക്കളെ അറിയാം, സംഘടനയുടെ ആൾക്കാരെ എല്ലാവരെയും അറിയാം. അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു എന്ത് ചെയ്യണം. കാരണം പെട്ടെന്നുണ്ടായൊരു സംഭവമാണ്. എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചൊരു അവിടെയുള്ളവർക്കും അറിഞ്ഞുകൂടാ, അവരും ആകെ വിഭ്രാന്തിയിലാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ആ ആശുപത്രി പരിസരത്തേക്ക് അന്ന് മന്ത്രി ശങ്കരൻ, കെ പി ശങ്കരൻ എന്നാ തോന്നുന്നു, അതെ കെ ടി ശങ്കരൻ ആ ആ മന്ത്രി കോഴിക്കോടുകാരനാണ്. അദ്ദേഹം അതിലെ കടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ജനം അങ്ങോട്ട് ഇളകി. അദ്ദേഹം പിന്നെ സ്ഥലം വിടുകയായിരുന്നു, ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏ അതൊക്കെ ആണ് എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. ആകെ സംഘർഷം, ഉള്ളിൽ സംഘർഷം, ദുഃഖം, പ്രതിഷേധം, അമർഷം, ഉത്കണ്ഠ, സമ്മിശ്ര വികാരം. എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയാൻ പാ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടത്. ഇത് അതേസമയം അവിടെ പോലീസും എല്ലാവരും വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, പോലീസിൻ്റെ കയ്യിലാണ്, അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. അതേസമയം അമർഷവും പ്രതിഷേധവും അങ്ങനെ കടിച്ചമർത്തി നിൽക്കുകയാണ്. മൃതദേഹം എടുക്കുകയാണ്, ഓരോ മൃതദേഹങ്ങളും ഇങ്ങനെ എടുത്ത് ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. ആംബുലൻസിലേക്ക് കയറ്റി എട്ട് മൃതദേഹ ആംബുലൻസ് വാനുകളാണ് ഓടുന്നത്. വരി വരിയായിട്ട് പോവുകയാണ്. ആ ഗ്രാമത്തിലേക്ക് ചെല്ലുമ്പോൾ എന്ത് പറയും ബന്ധുമിത്രാദികൾ, കരഞ്ഞ് വാവിട്ട് നിലവിളിക്കുന്ന ബന്ധുമിത്രാദികൾ. ആ ശവശരീരങ്ങൾ എല്ലാം തന്നെ അന്ന് വൈകുന്നേരത്തൊക്കെ എത്തി അവിടെ എട്ട് മൃതദേഹങ്ങൾ ഒരുമിച്ച് സംസ്കരിക്കുകയാണ്. ആ ചിതയ്ക്ക് മുമ്പിൽ കിടന്ന് വാവിട്ട് നിലവിളിക്കുന്ന ആ ഗ്രാമം, ആ ഗ്രാമം ഒരു ഗ്രാമമാണ്, ഒരു കടലോര ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ജനങ്ങൾ മുഴുവൻ അങ്ങനെ എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, കരയുന്നു.
എല്ലാവരെയും നിയന്ത്രിക്കാനും നമ്മൾ സംയമനം പാലിച്ച് എല്ലാവരുടെ അടുക്കലൊക്കെ പോയി എങ്കിലും നിയന്ത്രിക്കാൻ പറ്റും. അതായിരുന്നു ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പിറ്റേ ഉടനെ തന്നെ തീരുമാനിച്ചതൊരു വലിയ പ്രക്ഷോഭമാക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. അങ്ങനെയാണ് എല്ലാ ഹിന്ദു സംഘടനകളും യോഗം അടിയന്തരമായിട്ട് വിളിച്ചു കൂട്ടി. അത് ഏറ്റവും വെച്ചാൽ എല്ലാ സംഘടനകളും രംഗത്ത് വന്നു. അവരൊക്കെ പിറ്റേ ദിവസം മുതൽ, ഇപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ നോക്കുന്ന സന്ദർഭത്തിൽ ചിദാനന്ദപുരി സ്വാമി വരുന്നു, സന്യാസിമാർ വരുന്നു. അവർക്ക് വെറുതെ അല്ല വരുന്നത്, ഒരു ആ കരിയുമായി പച്ചക്കറിയുമായി ഈ വീടുകളിലൊക്കെ പാചകം ചെയ്ത് അവർക്കൊക്കെ ആഹാരം കൊടുക്കാൻ, അവരെ ആശ്വസിപ്പിക്കാൻ നിരവധി ആളുകൾ. കാരണം ഇങ്ങനെയൊരു കൊലപാതകം ഉണ്ടാകുന്നിടത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. പക്ഷേ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു, എന്നിട്ടും ആളുകൾ വരികയാണ്. അവരെല്ലാം പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്. വന്ന് അവരെ ആശ്വസിപ്പിക്കാനും ഈ പ്രശ്നത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ്. ഉടനെ തന്നെ വിളിച്ചുകൂട്ടി ഒരു ആക്ഷൻ കൗൺസിൽ എടുത്തു, ഒരു കർമ്മസമിതി രൂപീകരിച്ചു. ആ കർമ്മസമിതിയിൽ ബി കെ ഏറാടി സാറായിരുന്നു ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ഉണ്ടായിരുന്നു, എസ് എൻ ഡി പി യോഗം, ധീവരസഭ, അങ്ങനെ എല്ലാ സംഘടനകളും ഉണ്ടായിരുന്നു. ആദ്യം തീരുമാനിച്ചതൊരു സംസ്ഥാന തലത്തിലുള്ള, ഞാൻ ഹിന്ദു ഐക്യവേദിയുടെ ജനറൽ സെക്രട്ടറി, അവിടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹാളിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു. എല്ലാ ജില്ലയിൽ നിന്നും പത്തും ഇരുപതും പേർ പങ്കെടുക്കുന്ന ഒരു വലിയ സ്റ്റേറ്റ് ലെവൽ കൺവെൻഷനായിരുന്നു. ഇത് മൂന്നാം തീയതി സംഭവം, മറ്റേ ഇരുപതാം തീയതിയാണ്. അപ്പോഴത്തേക്കും ഒരു ഈ സംഭവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചിത്രം ഇറങ്ങി, ഗവൺമെൻറ് അത് നിരോധിച്ചു. അതോടൊപ്പം തന്നെ ധാരാളം ഫോട്ടോസ് എടുത്തൊരു പ്രദർശനം നടത്താൻ തീരുമാനിച്ചു, അതും നിരോധിച്ചു, അനുവദിച്ചില്ല. അപ്പം അങ്ങനെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു അടിച്ചമർത്തലാണ്, ഒരു പ്രക്ഷോഭം ഉണ്ടാകുക. കാരണം അതിനൊരു കാരണമുണ്ട്. പ്രക്ഷോഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങും. നമ്മളങ്ങനെ സംഘർഷത്തിലേക്ക് ഉദ്ദേശിച്ചിട്ടേ ഇല്ല. നമുക്ക് ഈ വിഷയത്തിൽ റിസീവിങ് എൻഡിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ എല്ലാ വിധത്തിലും ഈ ഇതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടി വന്ന സമൂഹമുണ്ട്. ആ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ, ആവലാതികൾ, ആക്ഷേപങ്ങൾ ഇത് കേൾക്കണം, അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം, ഇതേ ഉള്ളൂ. പിന്നെ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇതേക്കുറിച്ച് ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രസ്ഥാനങ്ങൾ, ശക്തികൾ, അവർക്ക് ആയുധം നൽകിയവർ, പണം നൽകിയവർ, ഇതിൻ്റെ സോഴ്സസ്, അതിൻ്റെ ഉത്ഭവം എവിടെയാണ്, ഇതെല്ലാം കണ്ടുപിടിക്കണം. അങ്ങനെ വിദഗ്ധവും വിശദവുമായൊരു അന്വേഷണം നടക്കണം. ഇതൊക്കെയായിരുന്നു നമ്മുടെ പത്ത് ഡിമാൻഡാണ്. ആ പത്ത് ഡിമാൻഡ് നമ്മൾ ഇരുപതാം തീയതിത്തെ കൺവെൻഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രക്ഷോഭം ആരംഭിച്ചു. പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളാണ്. അപ്പോഴത്തേക്ക് ഗവൺമെൻറ് ഓരോ ലക്ഷം രൂപ ഓരോ വീടുകളിലേക്ക് അനുവദിച്ചു.
ആ വീട്ടുകാരെല്ലാവരും പറഞ്ഞ അയാളോട് നമ്മൾ പറഞ്ഞു, നമ്മൾ തീരുമാനിച്ചു അത് സ്വീകരിക്കേണ്ട കാര്യമില്ല, ചെക്ക് കൊണ്ട് കൊടുത്തു. അന്ന് സ്ത്രീകൾ, ഒരു അയ്യായിരത്തോളം സ്ത്രീകൾ മാറാട് നിന്നും പ്രകടനമായിട്ട് പോയി കലക്ടറുടെ മേശപ്പുറത്തേക്ക് ഈ ചെക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. നിങ്ങളുടെ പിച്ചക്കാശ് ഞങ്ങൾക്ക് വേണ്ടാന്ന്. അതൊരു വലിയ സംഭവമായിരുന്നു. പിച്ചക്കാശ് വേണ്ടാന്ന്. അതൊരു ഭയങ്കരമായ ഒരു ഗവൺമെൻറ്റിനെ ഇരുത്തി ചിന്തിപ്പിച്ചു. ഒരു ഇത് പിടിച്ചാൽ കിട്ടുന്നൊരു കാര്യമല്ല. പ്രക്ഷോഭം വ്യാപിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളിലേക്കും. സംഘർഷത്തിൻ്റെ ഭാഷയിലല്ല, ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാനുള്ള വേദികൾ കണ്ടെത്തി അവിടെയാണ്. അതേസമയം ഈ പിക്ചർ, ഈ ഫോട്ടോസ് ഒന്നും പ്രദർശിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക, ഈ ഫിലിം വളരെ അങ്ങേറ്റം ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന, മനസ്സാക്ഷിയെ ഉണർത്തുന്ന വിധത്തിലുള്ള ഒരു ഒരു ഫിലിമാണ്, ഒരു ചിത്രമാണ് തയ്യാറാക്കിയത്, ഒരു വീഡിയോ ചിത്രമാണ് തയ്യാറാക്കിയത്. അത് പിന്നീട് നമ്മൾ കാണിച്ചു, അത് വേറൊരു കാര്യം. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ആ കാലത്ത് അങ്ങനെ പ്രചാരത്തിൽ പരമാവധി നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് പഠിക്കൽ അനുവദിച്ചില്ല, അത് പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു, അനുവദിച്ചില്ല. ചിത്രങ്ങളൊക്കെ വെച്ചിരുന്നു, അതൊക്കെ എടുത്തുകൊണ്ട് പോയി പോലീസ്. അങ്ങനെ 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 അടിച്ചമർത്തൽ ഒരു വശത്ത്, പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭം മറ്റൊരു വശത്ത് ശക്തി പ്രാപിച്ചു. അങ്ങനെ ഏഴ് മാസക്കാലം നീണ്ടുനിന്ന സമയമായിരുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു തുള്ളി ചോര പോലും കേരളത്തിൻ്റെ മണ്ണിൽ വീണില്ല. പ്രക്ഷോഭം സമാധാനപരമായി തീർത്തും അങ്ങേയറ്റം ഏകോപിതമായി ഐക്യത്തോടുകൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള പ്രക്ഷോഭമായിരുന്നു. അതുകൊണ്ടാണ് അവസാനം ഗവ ഗവൺമെൻറ് ജുഡീഷ്യൽ എൻക്വയറി പ്രഖ്യാപിച്ചു, ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊടുത്തു, ഇതൊക്കെ ചെയ്തു. പക്ഷെ നമ്മുടെ ആവശ്യം അതായിരുന്നില്ല. നമുക്ക് പത്ത് ഡിമാൻഡുണ്ട്. പത്ത് ലക്ഷം രൂപ കൊടുക്കണം ഇവർക്ക്, അഞ്ച് ലക്ഷം രൂപ പരിക്കേറ്റവർക്ക് കൊടുക്കണം, വീട് തകർന്നവർക്ക് വീട് പണിത് കൊടുക്കണം, മരിച്ചു പോയവരെ പരിക്ക് മരിച്ചു പോയ ആരൊക്കെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ജോലി കൊടുക്കണം, സർക്കാർ ജോലി കൊടുക്കണം, കോസ്റ്റൽ ഗാർഡിനെ ഏർപ്പെടുത്തണം, ആ ഗ്രാമത്തിൻ്റെ മുഴുവൻ പുനരുദ്ധാരണത്തിനാവശ്യമായിട്ടുള്ള ചെയ്യണം. എന്തൊക്കെ ആവശ്യപ്പെട്ടാൽ അത് മുഴുവൻ സർക്കാർ അംഗീകരിച്ചു. സി ബി I അന്വേഷണം വേണം എന്നുള്ളതായിരുന്നു നമ്മൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ടൊരു ആവശ്യമാണ്. ഒക്ടോബർ അഞ്ചാം തീയതി, പക്ഷേ ഇത് മെയ് മാസത്തിലെ സംഭവമാണ്. May, June, July, August, September, October, അതുവരെ പ്രക്ഷോഭം ഇങ്ങനെ നടക്കുകയാണ്. അന്നത്തെ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. അപ്പോൾ ഇതിനിടയിൽ ഒരു മധ്യസ്ഥനായിട്ട് നമ്മൾ പി ഗോപിനാഥൻ നായർ സാറിനെ രംഗത്ത് വന്നു. രണ്ടു കൂട്ടരും അംഗീകരിച്ചു. ഗോപിനാഥൻ നായർ സാറ് വരുന്നതിന് മുമ്പ് തന്നെ രണ്ട് കക്ഷികളും ചർച്ച നടത്തി കോഴിക്കോട് വെച്ച്. ഗോപിനാഥൻ നായർ സാർ രണ്ട് എല്ലാ വിഭാഗക്കാരുമായിട്ട് സംസാരിച്ചു.
തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി. അതിൽ കുഞ്ഞാലിക്കുട്ടി, മുനീർ, അതുപോലെ ഹിന്ദു സംഘടനകൾ ഭാഗത്തു നിന്നും ആക്ഷൻ കൗൺസിൽ അതിൻ്റെ ചുമതല വഹിക്കുന്ന സുരേഷ്, അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പി പി മൂന്ന് ശ്രീധരൻപിള്ള അവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ചർച്ച നടത്തി. രാവിലെ തുടങ്ങിയ ചർച്ച വൈകുന്നവരെ മൂന്ന് മണിയോട് കൂടിയാണ് തീരുമാനത്തിലെത്തി. എല്ലാ നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കാം. പക്ഷേ സി ബി ഐയുടെ അന്വേഷണം അതിൻ്റെ കാര്യത്തിൽ നിയമപ്രശ്നമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. ഇത്രയും സ്റ്റേജായ ഒരു കേസിൽ വീണ്ടും സി ബി ഐ അന്വേഷണം നടത്താനുള്ള ബുദ്ധിമുട്ടുണ്ട്, നിയമപ്രശ്നമാണ്. ശരി, നമ്മൾ പറഞ്ഞു ശരി, നിയമപ്രശ്നമാണെങ്കിൽ അഡ്വക്കേറ്റ് ജനറലുണ്ട്, നിയമജ്ഞനാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വിധേയമായി സി ബി ഐ അന്വേഷണത്തിന് താത്വികമായിട്ട് അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിച്ചു. അങ്ങനെയാണ് പ്രക്ഷോഭം അതിൻ്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ പരിസമാപ്തിയിലെത്തുന്നു. ഇതേ സമയം അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം കുടുംബങ്ങൾ പലരും അവിടെ നിന്ന് സ്ഥലം വിട്ടിരുന്നു. പള്ളിയിൽ നിന്നും നിരവധി ആയുധങ്ങളാണ് കുഴിച്ചെടുക്കുകയായിരുന്നു. അതായത് ജെ സി ബി കൊണ്ടുവന്ന് കുഴിച്ച് കുഴിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ വാള് കിട്ടുന്നു, പല പല സ്ഫോടക വസ്തുക്കളും കിട്ടുന്നു. തൂണിൻ്റെ അകത്ത് പോലും സ്ഫോടക വസ്തുക്കളും ശേഖരിച്ചിരിക്കുന്നു. അങ്ങനെ അതിൻ്റെ പരിസര പ്രദേശത്തെമ്പാടും ഒരു വലിയ കൂട്ടക്കൊലയ്ക്കുള്ള, കലാപത്തിനുള്ള, അക്രമത്തിനുള്ള എല്ലാ സന്നാഹങ്ങളും ഉണ്ടായി. ആ ഒരു എല്ലാം പിന്നീടാണ് വെളിച്ചത്ത് വരുന്നത്. ഇപ്പോൾ ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് ഇതേക്കുറിച്ചെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ വക കാര്യങ്ങൾ, ഇതിൻ്റെ അകത്ത് തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പങ്ക് കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അന്തർ സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശദമായ വലിയൊരു റിപ്പോർട്ടാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ് പേജ് മറ്റ് ഉള്ളൊരു വലിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിലും സി ബി ഐ അന്വേഷണത്തെക്കുറിച്ചാണ് പറയുന്നത്, ശുപാർശ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിരിക്കുന്നു. ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷനായി, മറ്റേ സി ബി ഐ അന്വേഷണത്തെ സംബന്ധിച്ചുള്ള തീരുമാനമായി, അങ്ങനെ എല്ലാ കാര്യങ്ങളും തീരുമാനമെടുത്തുകൊണ്ടാണ് പ്രക്ഷോഭം അവസാനിക്കുന്നത്.